ആദ്യ ക്വാളിഫയർ മത്സരത്തിൽ പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രണ്ടാം സ്ഥാനക്കാരായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. രാജസ്ഥാൻ റോയൽസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ് എലിമിനേറ്ററിൽ മത്സരം കളിക്കുക. അവസാനം നടന്ന പഞ്ചാബ് കിങ്സ് ഹൈദരാബാദ് മത്സരത്തിൽ ഓറഞ്ച് ആർമി വിജയിക്കുകയും Rajasthan Royals Kolkata Knight Riders മത്സരം മഴയെടുക്കുകയും ചെയ്തതോടെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന രാജസ്ഥാൻ റോയൽസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ആദ്യ ക്വാളിഫയറിന് രണ്ടാം സ്ഥാനം നേടി ഹൈദരാബാദ് കടക്കുകയും ചെയ്തു. ചരിത്രത്തിൽ ഇത് രണ്ടാം തവണയാണ് രാജസ്ഥാൻ റോയൽസും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും എലിമിനേറ്റർ മത്സരത്തിന് കളമൊരുങ്ങുന്നത്. ഇതിനു മുമ്പ് 2015-ലായിരുന്നു ഇരുവരും എലിമിനേറ്ററിൽ നേർക്കുനേർ വന്നത്. അന്ന് ബംഗളൂരുവിനൊപ്പമായിരുന്നു വിജയം. 2008-ന് ശേഷം രാജസ്ഥാൻ റോയൽസ് വീണ്ടും കിരീടം ലക്ഷ്യമിടുകയാണ്. 2022-ൽ കിരീട നേട്ടത്തിന് തൊട്ടരികെ എത്തിയെങ്കിലും രാജസ്ഥാന് ഗുജറാത്ത് ടൈറ്റൻസിനോട് പരാജയപ്പെട്ട് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു. ഇത്തവണ വീണ്ടും രാജസ്ഥാൻ ആരാധകർ കിരീടം സ്വപ്നം കാണുന്നുണ്ട്. എന്നാൽ എലിമിനേറ്റർ അടക്കം 3 മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ രാജസ്ഥാന് കിരീടമണിയാൻ സാധിക്കൂ. തുടർച്ചയായ മത്സരങ്ങളിൽ പരാജയമേറ്റുവാങ്ങിയ രാജസ്ഥാന് നിർണായകമായ ഈ 3 മത്സരങ്ങൾ വിജയിക്കാൻ സാധിക്കുമോ എന്നത് വലിയ ചോദ്യം തന്നെയാണ്. എന്നാൽ ഈ 3 മത്സരങ്ങളും വിജയിച്ച് കിരീടം നേടാൻ സാധിക്കുമെന്ന് കാണിച്ചു തന്ന ഒരു ക്യാപ്റ്റനും ടീമും IPL-ന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. 2016-ൽ സൺറൈസേഴ്സിന് കിരീടമണിയിച്ച ഡേവിഡ് വാർണറാണ് അസാധ്യമെന്ന് തോന്നിച്ചതിനെ സാധ്യമാക്കി മാറ്റിയത്. ഇനി ആ വഴിയാണ് സഞ്ജുവിന് പിന്തുടരാനുള്ളത്. 2016-ൽ 14 മത്സരത്തിൽ നിന്നും 16 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ് സൺറൈസേഴ്സ് ഫിനിഷ് ചെയ്തത്. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്ത് ലയൺസും രണ്ടാം സ്ഥാനത്ത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുമാണ് ഇടം നേടിയത്. നാലാം സ്ഥാനത്താകട്ടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും. ആദ്യ ക്വാളിഫയറിൽ ഗുജറാത്ത് ലയൺസിനെ 4 വിക്കറ്റിന് തോൽപ്പിച്ച് കോഹ്ലിപ്പട കലാശ പോരാട്ടത്തിന് ടിക്കറ്റ് എടുത്തു. എലിമിനേറ്ററിൽ കൊൽക്കത്ത 8 വിക്കറ്റ് നഷ്ടത്തിൽ 140-ന് പോരാട്ടം അവസാനിപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് നേടിയ 162 റൺസിനെ ലക്ഷ്യമിടാൻ അവർക്ക് സാധിച്ചില്ല. റെയ്നയുടെ ഗുജറാത്ത് ലയൺസിനെയാണ് രണ്ടാം ക്വാളിഫയറിൽ ഹൈദരാബാദ് നേരിട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് പടുത്തുയർത്തിയ 162 റൺസിനെ ലക്ഷ്യമിട്ട് ഹൈദരാബാദ് ബാറ്റിംഗ് നിര കളത്തിലിറങ്ങി. 19-ാം ഓവറിലെ രണ്ടാം പന്തിൽ രാജകീയമായി സൺറൈസേഴ്സ് ഹൈദരാബാദ് മത്സരം സ്വന്തമാക്കുകയും ചെയ്തു. 58 പന്തിൽ 11 ബൗണ്ടറിയുടെയും 3 സിക്സറിന്റെയും അകമ്പടിയോടെ 93 റൺസ് അടിച്ച് ഡേവിഡ് വാർണർ ക്യാപ്റ്റന്റെ ഇന്നിംഗ്സ് കാഴ്ചവെച്ചു. അങ്ങനെ കലാശ പോരാട്ടം ഹൈദരാബാദും ബാംഗ്ലൂരും തമ്മിൽ, അതും ബാംഗ്ലൂരുവിന്റെ മണ്ണായ ചിന്നസ്വാമിയിൽ വെച്ച്. മത്സരത്തിൽ ടോസ് നേടിയ വാർണർ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ സൺറൈസേഴ്സ് നേടിയത് 208 റൺസ്. എന്നാൽ മറുപടി ബാറ്റിംഗിലെ ആദ്യ വിക്കറ്റിൽ സെഞ്ചുറി കൂട്ടുകെട്ട് പടുത്തുയർത്തിയ ഗെയിൽ വിരാട് കോംബോ അനായാസം ഹോം ടീമിന് കിരീടം നേടിക്കൊടുക്കുമെന്ന് ആരാധകർ കരുതി. എന്നാൽ അവസാന 20-ാം ഓവറിലെ അവസാന പന്ത് ഭുവനേശ്വർ കുമാർ എറിഞ്ഞു തീർക്കുമ്പോൾ 8 റൺസ് അകലെ ബംഗളൂരു കണ്ണീരോടെ പോരാട്ടം അവസാനിപ്പിച്ചു. അങ്ങനെ IPL കിരീടം ഹൈദരാബാദിന്റെ മണ്ണിലേക്ക് രണ്ടാം തവണയും എത്തിച്ച വാർണർ എലിമിനേറ്റർ കളിച്ച് കിരീടമണിഞ്ഞ ആദ്യ ക്യാപ്റ്റൻ എന്ന ചരിത്രം എഴുതുകയായിരുന്നു. ആ ചരിത്ര നേട്ടത്തിൽ തന്റെ പേരും എഴുതി ചേർക്കാനുള്ള അവസരമാണ് സഞ്ജുവിന് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ഹൈദരാബാദിലെത്തിച്ചതുപോലെ സഞ്ജു രണ്ടാം കിരീടം ജയ്പൂരിന്റെ മണ്ണിലെത്തിക്കുമോ? എലിമിനേറ്റർ കളിച്ച് കിരീടമണിയുന്ന രണ്ടാമത് ക്യാപ്റ്റനാകാൻ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർക്കാകുമോ? കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.